നമസ്കാരം, Viradam Ruchikkalam-ത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഓണവിഭവങ്ങളിലെ 19-ാമത്തെ ഐറ്റമാണിന്ന്. ഞാൻ വിനോദാണ്, കൂടെ പങ്കാളി
രാധിക. 100 ഗ്രാം മുളകിന് നമുക്കിത് തൈരുമുളക് ഉണ്ടാക്കാം. അതിന് വേണ്ടത് 1 കപ്പ് കട്ടിയുള്ള തൈരാണേ.
ആദ്യം നമ്മൾ ഈ മുളകിനെയൊക്കെ ഒന്ന് അറ്റം പിളർന്നെടുക്കണം. 100 ഗ്രാം മുളകെന്ന് പറയുമ്പോൾ ഏകദേശം 25 മുളകുണ്ട് അല്ലേ? 25-30 മുളകുണ്ടാവും.
പിന്നെ ഈ തൈരിനകത്തേക്ക് നമ്മൾ 3 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കലക്കി ആദ്യം തന്നെ വയ്ക്കുക.
ഉപ്പ് ചേർത്ത്
എന്നിട്ട് വേണം ഈ അറ്റം പിളർന്ന മുളക് അതിനകത്തേക്ക് ഇടാൻ. നന്നായിട്ടത് കോട്ട് ചെയ്ത് വരുന്ന പോലെ നന്നായിട്ട് മൂടിയല്ല, മൂടി തന്നെ താഴേക്ക് ഞെക്കി വെക്കുക.
മൂടിയിരിക്കണം. ആ ആ ആ ആ
തൈരിൽ മുഴുവനും കുതിർന്നിരിക്കാൻ പാകത്തിന്
എന്നിട്ട് ആദ്യത്തെ 12 മണിക്കൂർ നമ്മളിത് എടുത്തു വെക്കണം. അടുത്ത 12 മണിക്കൂറിൽ നമ്മൾ ഒന്നുകൂടി ഇളക്കി വെക്കണം.
ഇളക്കി. അതെ, ഇതുപോലെ നല്ലപോലെ തൈര് മുങ്ങിയിരിക്കുന്ന രീതിയിൽ
വേണം ഇത് വെക്കാനായിട്ട്. പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു സാധനമല്ല കേട്ടോ തൈര് മുളക്. 5-6 ദിവസത്തെ പ്രയത്നമാണ് തൈര് മുളക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. അടുത്ത 12 മണിക്കൂറിൽ, അതായത് 24 മണിക്കൂറാകുമ്പോൾ വീണ്ടും നമ്മൾ ഒന്നുകൂടെ ഇളക്കി വെക്കുക.
ഇളക്കി മറിച്ച്
അപ്പം നമുക്ക് കാണാം മുളകിൻ്റെ കളറിലൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടാവും. ഒരു മങ്ങി പച്ചപ്പൊന്ന് മാറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
പച്ച ഒന്ന് ഇപ്പോൾ 24 മണിക്കൂറായിട്ടുണ്ട്.
അത് തന്നെ
വീണ്ടും അത് അടച്ച്, ഫുൾ അടയ്ക്കണ്ട, കുറച്ച് എയർ കയറാൻ പാകത്തിന് അടച്ച് വീണ്ടും ഒരു
പാകത്തിന് അടച്ച് വീണ്ടും ഒരു 12 മണിക്കൂർ കൂടി,
അതായത് മുഴുവൻ പറയുകയാണെങ്കിൽ 36 മണിക്കൂർ.
36 മണിക്കൂർ
ഓരോ 12 മണിക്കൂർ ഇടവിലും നമ്മൾ ഇതുപോലെ
ഇത് ഇളക്കി വിടുകയോ ഒക്കെ ചെയ്യേണ്ടി വരും.
ഇളക്കി.
അടുത്ത, അതായത് 36 മണിക്കൂറിൽ, അടുത്ത 12 മണിക്കൂറിൽ നമ്മൾ തൈര് മുളകിനെ ഒരു പ്ലേറ്റിലാക്കി
ഇപ്പം 36 മണിക്കൂർ കഴിഞ്ഞു, അതായത് 1.5 ദിവസം കഴിഞ്ഞു.
കഴിഞ്ഞു. സൂര്യപ്രകാശം 1.5 ദിവസം കഴിഞ്ഞു.
അതിനുശേഷം സൂര്യപ്രകാശം കൊള്ളിക്കാൻ പോവാണ്. ആദ്യത്തെ ദിവസത്തെ സൂര്യപ്രകാശം
അതെ,
ഓരോന്നായിട്ടൊരു പാത്രത്തിലെടുത്ത് മുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അകലത്തിൽ വെച്ച് സൂര്യപ്രകാശത്തിൽ വെച്ച്
കൂട്ടിമുട്ടാതെ നല്ല വെയിൽ കൊള്ളിക്കണം. നന്നായിട്ട് വെയിൽ കൊള്ളുമ്പോഴാണത്. നമുക്ക് വെയിലത്ത് കൊണ്ട് വെക്കാം. ഇതൊന്ന് ആദ്യം എണ്ണി പെറുക്കി വെക്കട്ടെ.
ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാതെ നമ്മളെടുത്ത് ഒരു വലിയ പ്ലേറ്റിൽ എടുത്തിട്ടുണ്ട്.
ഓണത്തിന് ഉപയോഗിക്കുന്നെങ്കിൽ ഓണത്തിൻ്റെ തലേദിവസം ഇത് ആലോചിക്കരുത്, നേരത്തെ തന്നെ ആലോചിച്ച് മിച്ചമുള്ള തൈര് മാറ്റി വെക്കുക കേട്ടോ.
രണ്ടാഴ്ച മുമ്പെങ്കിലും ആലോചിക്കുക,
എന്നിട്ടിത് ഇനി അത് വീണ്ടും നമ്മൾ വെയിലത്ത് കൊണ്ട് വെക്കുക.
നമുക്ക് ഇനി ആവശ്യമുണ്ടത്.
വീണ്ടും വെയിൽ കഴിഞ്ഞ് നമ്മൾ രാവിലെ ഇതേ പ്രോസസ്സ് ആ തൈരിനകത്തിടുക, വീണ്ടും വെയിലത്ത് വെക്കുക. മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേനും നമുക്ക് തൈര് തീരെ തീർന്നു പോകും.
അത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് 4-5 ദിവസം വെയിലത്ത് വെക്കുക. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ കളറിലുള്ള തൈര് മുളക് നമുക്ക് റെഡിയാവും. തുടർച്ചയായ സൂര്യപ്രകാശം കിട്ടുക എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാന സംഗതി.
ഇപ്പം നല്ല തൈര് എന്നുള്ളതിൻ്റെ കളറ് തന്നെ ആ പച്ചയെല്ലാം മാറി.
മാറി അതുപോലെ തൈരൊരു മുളക് ഒരുമാതിരി ക്രിസ്പി ആയിട്ടുണ്ട് ഇപ്പോൾ.
ഇതിലിപ്പോൾ ഒരു 4-5 ദിവസം വെയിൽ കൊണ്ടിട്ടുണ്ട്.
ഇനി നമുക്ക് എണ്ണയിൽ
നമ്മുടെ സദ്യക്ക് വേണ്ട മുളക് ദേ വറുത്തെടുക്കാം.
വറുത്തെടുക്കാം. ഭയങ്കര ടേസ്റ്റി ആയിരിക്കും തൈരിൻ്റെ ഒപ്പം കഴിക്കാനും. അറിയാമല്ലോ
അപ്പം നമ്മുടെ സദ്യക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 2 ആഴ്ച മുമ്പ് ചെയ്തു വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് സദ്യക്ക് സ്വന്തം തൈരുമുളക് ഉപയോഗിക്കാം.
ഈ സംഗതിയെക്കുറിച്ച്. തൈര് ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
എന്തായാലും നിങ്ങൾ ഈ ഓണത്തിന് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക.
പരീക്ഷിച്ച് നോക്കുക. ഓണത്തിന്, ഈ ഓണത്തിനെയും പറ്റിയില്ലെങ്കിൽ അടുത്ത ഓണത്തിനെങ്കിലും പരീക്ഷിച്ച് നോക്കുക.
ഈ ഓണത്തിന് ഇപ്പം
വളരെ ടേസ്റ്റി ആയിട്ട് ഉപയോഗിക്കാവുന്ന സംഗതിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ അടുത്ത വീഡിയോ, അതായത് ലാസ്റ്റ് വീഡിയോ പായസമായിട്ട് നാളെ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി.
നമസ്കാരം.